ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയാം, വിധവമാരാരും അവരുടെ കുറ്റം കൊണ്ട് വിധവമാരായതല്ല. പ്രകൃതി നിയമം, ദൈവത്തിന്റെ നിയമം, ഓരോരുത്തർക്കും ഓരോ സമയം കർത്താവ് വെച്ചിട്ടുണ്ട്. പലർക്കും വിധവമാർ അപശകുനമായി കാണാറുണ്ട്. എന്നാൽ ദൈവത്തിന് അങ്ങനെയല്ല, അവർ ശ്രേഷ്ഠരാണ്. നമ്മുടെ സഭകളിൽ ഞാൻ പറഞ്ഞില്ലേ, പ്രാർത്ഥിക്കുക പോലും ഇല്ല. ഞങ്ങൾ എൻ്റെ സഭയിൽ തന്നെ ഇരുപത്തിമൂന്ന് വിധവമാരുണ്ടായിരുന്നു. അതിൽ മൂന്നെണ്ണം പോയി, ഇനി ഇരുപതെണ്ണം ഉണ്ട്, അതിലൊന്ന് ഞാൻ. ഞങ്ങളിങ്ങനെ കുറേ എണ്ണം ലൈനായിട്ടാണ്. പലപ്പോഴും പ്രാർത്ഥിക്കാറില്ല, ചങ്ക് തകർന്നു പോയിട്ടുണ്ട്. ചിലർക്ക് മക്കളുണ്ട്, മക്കൾക്ക് അവരെ വേണ്ട. മക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട, സപ്പോർട്ട് കൊടുക്കാൻ കഴിയില്ല, പലതരത്തിൽ ഭാരങ്ങൾ അനുഭവിക്കും. എന്നാൽ കേരളത്തിലെ ഒരു സഭയും ചെയ്യാത്ത ഈ പ്രത്യേക പ്രോഗ്രാം സഭാ വിഭാഗ വ്യത്യാസമന്യേ ഞങ്ങൾക്ക് വേണ്ടി വിധവകളായ പറഞ്ഞതുപോലെ ആർക്കും വേണ്ടാതെ കിടക്കുന്ന കുറെ വിധവമാരെ ചേർത്ത് നിർത്തുവാൻ നമ്മുടെ ചെന്നൈയുടെ അധികാരികൾ ദൈവം മനസ്സ് കൊടുത്തു. ഞാൻ പലപ്പോഴും യാത്ര ചെയ്തിട്ടുണ്ട്. എപ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറയാൻ ഗ്രൂപ്പ് ഒരുമിച്ച്. അതുപോലെ തന്നെ പ്രിയ നമ്മുടെ അന്നമാമ അല്ലെങ്കിൽ നമ്മുടെ ഹിബിയോട് പാസ്റ്റർ ഞങ്ങളിടയ്ക്ക് വിളിക്കുകയും പറയുകയും ചെയ്യുമ്പോഴും ആ അമ്മാമയിലുമുണ്ട് ഒരു സാഹോദര്യ, ഒരു ഒരു അലിവിൻ്റെ, ഒരു അനുകമ്പയുടെ ഒരു മനസ്സ്. അപ്പോൾ പാസ്റ്ററുടെ സംസാരങ്ങൾ എനിക്ക് പലപ്പോഴും മനസ്സിലായിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ യാത്ര ചെയ്ത പല സമയം ദേവദാസും നമ്മുടെ പി സംസാരം ഇങ്ങനെ ഗ്രൂപ്പുകൾ ഒരുമിച്ച് പോകും. ഞങ്ങളുടെ സഹോദരന്മാർ നമ്മുടെ എച്ച് എം ഐയുടെ എക്സിക്യൂട്ടീവ്സിൽ നാല് വൈസ് പ്രസിഡന്റുമാരും വിധവകൾ. അതൊന്ന് ജോയ്സി, അതുപോലെ ആടൂരെ പെണ്ണമ്മാമ, അത് ഞാൻ, പിന്നെ വേറൊരു ദേവദാസി വയനാടുണ്ട്, പിന്നെ ഒരു നാലല്ല അഞ്ച് പേര്, വേറൊരു ദേവദാസി തൃശ്ശൂർ മേരി ടീച്ചർ, ഇത്രയും പേര്. ഞാനാണ് വിധവയായിട്ട് ഇതിനകത്ത് കയറിയത്. അതിനുശേഷമാണ് കാലകാലം ഈ എച്ച് എം ഐയുടെ പ്രവർത്തനം തുടങ്ങിയ ആരംഭ മാസത്തിൽ തന്നെ എച്ച് എം ഐയുടെ കോർഡിനേറ്ററായി പ്രവർത്തിപ്പാൻ ദൈവം സാവകാശം ഒരുക്കി. അന്ന് മുതൽ ഇന്ന് വരെ ഇതിൻ്റെ ഒരു ഭാഗമാകാൻ ദൈവം എനിക്ക് സാവകാശം. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്നെ പോലെ തകർന്നവരിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അതിന് നമ്മുടെ എച്ച് എം ഐയിലെ സഭാവിഭാഗ വ്യത്യാസമന്യേ ഒരു വേദി ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരിമാരോട് ഞാൻ പറയാം, നിങ്ങളാരും അധൈര്യപ്പെടേണ്ട ആവശ്യമില്ല.